നമസ്കാരം. പ്രതിരോധ മേഖലയിലാകെ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ് നമ്മുടെ ഭാരതം. ഇന്ത്യൻ നിർമ്മിതികളാലും മറ്റുള്ള വമ്പന്മാരുടെ സഹായത്തോടെയും കൂടുതൽ കരുത്തരാവുകയാണ് നമ്മുടെ രാജ്യം. ഇതിന്റെ പല തെളിവുകളും നമുക്ക് പല മേഖലകളിലും കാണുവാൻ സാധിക്കും. ഇപ്പോഴിതാ ഏതാനും മാസങ്ങൾക്കകം ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ഇന്ധനമാക്കിയ ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈൻ കമ്മീഷൻ ചെയ്യാനൊരുങ്ങുകയാണ്. INS ARGHAT എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബാലിസ്റ്റിക് മിസൈൽ മുങ്ങിക്കപ്പൽ ഈ വർഷം അവസാനത്തോടെ കമ്മീഷൻ ചെയ്യുമെന്നാണ് സൂചന. ആണവ മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ പദ്ധതിക്ക് കീഴിൽ വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണശാലയിലാണ് INS അരിഘട്ടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. 2017-ൽ പുറത്തിറക്കിയ INS ARGHAT 7 വർഷത്തിന് ശേഷമാണ് കമ്മീഷൻ ചെയ്യാനൊരുങ്ങുന്നത്. 111.6 മീറ്റർ നീളമുള്ള ഈ ഇന്ത്യൻ നിർമ്മിത ആണവ മുങ്ങിക്കപ്പലിന് 6000 ടൺ ഭാരം വഹിക്കാനാവും. ഇന്ത്യ പുറത്തിറക്കുന്ന 3 ആണവ മുങ്ങിക്കപ്പലുകളിൽ ഒന്നാണ് അരിഘട്ട്. 2009 ജൂലൈയിലാണ് ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത ആണവ മുങ്ങിക്കപ്പൽ INS Arihant പുറത്തിറക്കിയത്. 2016 ഓഗസ്റ്റിൽ INS Arihant commission ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ മുങ്ങിക്കപ്പലാണ് INS ARGHAT. ഇതുവരെ പേരിടാത്ത മൂന്നാമത്തെ മുങ്ങിക്കപ്പലിന്റെ നിർമ്മാണം 2021 നവംബർ മുതലാണ് ആരംഭിച്ചത്. വിശാഖപട്ടണത്തെ ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ നിർമ്മാണശാലയിലാണ് INS ARGHAT നിർമ്മിക്കുന്നത്. റഷ്യൻ സഹായത്തിൽ വികസിപ്പിച്ചെടുത്ത 82.5 മെഗാവാട്ട് ലൈറ്റ് വാട്ടർ റിയാക്ടറാണ് ഈ മുങ്ങിക്കപ്പലിന്റെ കരുത്ത്. വെള്ളത്തിനടിയിൽ 24 നോട്ടിക്കൽ മൈൽ വരെ വേഗതയിലും വെള്ളത്തിനു മുകളിലൂടെ 10 നോട്ടിക്കൽ മൈൽ വരെ വേഗതയിലും സഞ്ചരിക്കാൻ INS അരിഘട്ടിന് സാധിക്കും. 12 K-15 Sagarika submarine launched ballistic മിസൈലുകൾ വഹിക്കാൻ INS അരിഘട്ടിനാവും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിച്ചെടുത്തത്. 4 വലിയ വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റംസ് ആണ് സാഗരിക SLBMകൾ വഹിക്കുന്നത്. ഹൈബ്രിഡ് പ്രൊപ്പൽഷനുള്ള 2 ഘട്ട സോളിഡ് പ്രൊപ്പലന്റ് മിസൈലാണിത്. ആദ്യഘട്ടത്തിൽ 4 കിലോമീറ്റർ ഉയരത്തിൽ പറക്കുന്ന സാഗരിക മിസൈൽ 700 കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം വരെ തകർക്കും. അമേരിക്കയുടെ HY-80 മുങ്ങിക്കപ്പലുകൾക്ക് കിടപിടിക്കുന്ന മുങ്ങിക്കപ്പലായാണ് റഷ്യൻ സഹായത്തിൽ ഇന്ത്യ INS അരിഘട്ടിനെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. 7 പ്രധാന ഭാഗങ്ങളാണ് ഇതിനുള്ളത്.
പ്രധാന ഭാഗത്താണ് പ്രൊപ്പൽഷൻ സംവിധാനവും കോമ്പാക്ട് മാനേജ്മെന്റ് സംവിധാനങ്ങളും പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സെന്ററും ടെർപാഡോ റൂമുമെല്ലാം. ഇരട്ടപ്പുറം ചട്ടയുള്ള സംരക്ഷണമുള്ള അരികെട്ടിൽ രണ്ട് പകരം ഉപയോഗിക്കാവുന്ന എഞ്ചിനുകളും അടിയന്തര ഘട്ടങ്ങളിൽ വേഗത വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ത്രസ്റ്ററുകളുമുണ്ട്. വരും നാളുകളിലും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തരാക്കുവാനും ശത്രുക്കളെ തുരത്തിയോടിക്കാനും കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ് നമ്മുടെ രാജ്യം. Web desk Tatwamayi News.